ഒന്നാമത്തെ നമ്പർ അനൗൺസ് ചെയ്യുകയാണ്. 8. സുരേന്ദ്രൻ ബ്രദറിനാണ്. അപ്പൊ ഒരു കുപ്പി വൈൻ ഞാൻ എല്ലാ കൊല്ലം കൊടുക്കാറുണ്ട്, ഇനി അത് കൊടുക്കണ്ടല്ലോ അല്ലേ? അത് വേണോ? അത് വേണം അല്ലേ? പ്രൈസലോ, ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ ഒരുപാട് സഹായിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പൈസ കൊണ്ട് സഹായിക്കുന്നത് എന്ന്, അങ്ങനത്തെ ഒരു സഹായമല്ല എന്ന് മാത്രമല്ല, ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന മാർഗം ആണ് നടത്തുന്നതെങ്കിലും എല്ലാ മാസവും ഒരു അദ്ദേഹത്തിന്റെ ഒരു ചെറിയ സഹായം ശുശ്രൂഷയിലുണ്ട്. പക്ഷെ ഏറ്റവും വലിയ സഹായം എന്ന് പറഞ്ഞാൽ എല്ലാ ശനിയാഴ്ചയും ഇങ്ങോട്ടും അങ്ങോട്ടും ഇവിടെ കൊണ്ടുവരാനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരുന്നതും കൊണ്ടുവരുന്നതും അദ്ദേഹം വലിയ ഉപകാരമാണ് ചെയ്യുന്നത്. അടുത്ത നമ്പർ സമ്മാനം എന്താണ്? അടുത്ത അങ്ങനെ പറയരുത്, സമ്മാനം പറയണം. ആ ഒരു സമ്മാനം എടുത്തിട്ട് ആ സമ്മാനത്തിന്റെ ഇത് പറയണം.
നിമിതാ.
ഇടിയപ്പം ഉണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം, പിടി ഉണ്ടാക്കാം പെരുന്നാളിന്. KK rice powder. ഇതൊരു അനുഗ്രഹം കൂടെ വേണ്ട. സമ്മാനത്തിന്റെ വലിപ്പവും ചെറുപ്പവും നിങ്ങൾ കണക്കാക്കണ്ട. പപ്പാഞ്ഞി സമ്മാനം കൊടുക്കും മോനെ.
15. അടുത്തത് 15.
അടുത്ത സമ്മാനം വീണ്ടും ഇടിയപ്പം ഉണ്ടാക്കിയില്ലെങ്കിലും പുട്ടെങ്കിലും ഉണ്ടാക്കാല്ല. KK പുട്ടുപൊടി 15. Praise the Lord. അപ്പോ ഏറ്റുമാനൂർ ആരാ 15? 1 5. നമ്മുടെ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്ന കുടുംബത്തിലെ ചേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. ഭാഗ്യം.